മലയാളത്തിന്റെ അതുല്യ പ്രതിഭ MT Vasudevan Nair അന്തരിച്ചു. കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കവെയാണ് ഇന്ന് രാത്രിയോടെ മരണം സംഭവിച്ചത്. ഹൃദ്രോഗവും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് പതിനൊന്ന് ദിവസമായി MT Vasudevan Nair ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം ഹൃദയാഘാതമുണ്ടായതാണ് ആരോഗ്യനില വഷളാക്കിയത്. ഇന്ന് കിഡ്നിയുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം മന്ദഗതിയിലായതിനു പിന്നാലെയാണ് മരണം സംഭവിച്ചത്. ഒരു മാസത്തിനിടെ പലതവണ എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ശ്വാസതടസ്സത്തെ തുടർന്നാണ് ഇക്കഴിഞ്ഞ പതിനഞ്ചിന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും കുറച്ചു നാളുകളായി അലട്ടിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യനില ഗുരുതരമാണെന്നും ഹൃദയസ്തംഭനം ഉണ്ടായെന്നും അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രാവിലെ മെഡിക്കൽ ബുള്ളറ്റിനും ആശുപത്രി അധികൃതർ പുറത്തിറക്കിയിരുന്നു. ചികിത്സയ്ക്കായി പ്രത്യേക മെഡിക്കൽ സംഘത്തിന് രൂപം നൽകുകയും ചെയ്തു. മരണസമയത്ത് ഭാര്യയും മകളും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെല്ലാവരും ആശുപത്രിയിൽ തന്നെയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിൽ ടി നാരായണൻ നായരുടെയും അമ്മാളു അമ്മയുടെയും മകനായാണ് എം ടിയുടെ ജനനം. എന്റെ ഭാഷ എന്റെ വീടാണ്, എന്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എന്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എന്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്, എന്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്നെഴുതിയ എം ടി മടങ്ങുമ്പോൾ അനാഥമാകുന്നത് ഒരു നാടൊന്നാകെയാണെന്ന് പറയാം. മഞ്ഞ്, കാലം, നാലുകെട്ട്, അസുരവിത്ത്, വിലാപയാത്ര, പാതിരാവും പകലും വെളിച്ചവും, അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരണാസി എന്നിവയാണ് പ്രധാനപ്പെട്ട നോവലുകൾ. ഇരുട്ടിന്റെ ആത്മാവ്, ഓളവും തീരവും, കുട്ട്യേടത്തി, വാരിക്കുഴി, പതനം, ബന്ധം, സ്വർഗം തുറക്കുന്ന സമയം, വാനപ്രസ്ഥം, ദാർ എസ് സലാം, രക്തം പുരണ്ട മൺതരികൾ, വെയിലും നിലാവും, കളിവീട് ഇന്നൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന്റെ സിനിമകളും എം ടി മലയാളത്തിൽ സമ്മാനിച്ച ഒരുപാട് നല്ല കവിതകളുമെന്ന് പറയാം. അദ്ദേഹത്തിന്റെ കഴിവുകളും അദ്ദേഹത്തിന്റെ എല്ലാവിധ ആത്മാർത്ഥ സമർപ്പണവും മലയാള സിനിമയെയും എല്ലാവരെയും ജ്ഞാനപീഠത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. മലയാളത്തിന്റെ ഖ്യാതി ലോകാതിരുകൾ കടത്തിയ എഴുത്തുകാരനാണ് തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ ഇപ്പോൾ വിട പറയുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച്, മലയാളത്തിലെ പ്രശസ്തമായ എല്ലാ സാഹിത്യകാരെയും സംബന്ധിച്ച് തന്നെ ഇതൊരു തീരാ നഷ്ടം തന്നെയാണ്. മലയാള ഭാഷയ്ക്ക് എന്നും ഇതൊരു തീരാ നഷ്ടമായി നിലനിൽക്കുന്നു.